പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ.
സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം ത്രയോവിംശോധ്യായ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം. ശ്രീശുക ഉവാച ഇത്യുക്തവന്തം പുരുഷം പുരാതനം മഹാനുഭാവോഖില സാധു സമ്മത ബദ്ധാഞ്ജലി ബാഷ്പകലാകുലേക്ഷണോ ഭക്ത്യുദ്ഗളോ ഗദ്ഗതയാ ഗിരാബ്രവീ.
ശുകവാച ഇത്യുക്തവന്തം പുരുഷം പുരാതനം മഹാനുഭാവോഖില സാധു സമ്മത ബദ്ധാഞ്ജലിർബാഷ്പകലാകുലേക്ഷണോ ഭക്ത്യുദ്ഗളോ ഗദ്ഗദയാ ഗിരാബ്രവീത്.
ഭഗവാന്റെ ഈ വളരെയധികം എന്താണ് പ്രശംസിച്ചുകൊണ്ടുള്ള വാക്കുകളും അതിൽ കേട്ടിട്ട് സന്തോഷത്തോടു കൂടി ശ്രീശുകബ്രഹ്മ ശ്രീശുകൻ പറയുകയാണ്, മഹാബലി എന്ത് ചെയ്തു? ഇതി ഉക്തവതം ഉക്തവന്തം ഇപ്രകാരം അരുളി ചെയ്തവനായ പുരാതന പുരാണപുരുഷനായുള്ള ഭഗവാനോട് ബാഷ്പകലാകുലേക്ഷണ കണ്ണീരിൽ കുതിർന്ന് കലങ്ങിയുള്ള കണ്ണികളോട് കൂടിയിട്ട് ഭക്തി ഉദ്ഗള ഭക്തി പാരവശ്യത്തോടു കൂടി അഖില സാധു സമ്മത സജ്ജനങ്ങൾക്കെല്ലാം സമ്മതനും മഹാനുഭാവനുമായിട്ടുള്ള മഹാബലി ബദ്ധാഞ്ജലി കൂപ്പ് കയ്യോടെ ഗദ്ഗതയാ ഗിര ഇടർച്ചയുള്ള ഗദ്ഗതം കൊണ്ട് ഇടറുന്ന വാക്കുകളെ കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ബലിരുവാച അഹോ പ്രണാമായ കൃത സമുദ്യമ പ്രപന്ന ഭക്താർത്ഥവിധൗ സമാഹിത യല്ലോകപാലൈ ത്വദനുഗ്രഹോമരൈർ അലബ്ധപൂർവോപസദേ സുരേർപ്പിത.
ലിരുവാച അഹോ പ്രണാ പ്രണാമായ കൃതസമുദ്യമ പ്രപന്ന ഭക്താർത്ഥവിധൗ സമാഹിത യല്ലോകപാലൈസ്ത്വദനുഗ്രഹോ വരൈ അലബ്ധപൂർവോപസദേ സുരേർപ്പിത.
പ്രണാമ ബലി പറയുകയാണ്, പ്രണാമായ സമുദ്യമകൃത അങ്ങയൊന്ന് നമസ്കരിക്കുവാനായിട്ട് ഞാൻ അങ്ങോട്ട് പുറപ്പെട്ടേ ഉള്ളൂ പറയണ. അപ്പളയ്ക്കും പ്രപന്ന ഭക്ത അർത്ഥവിധു ആശ്രിതനായ ഭക്തന്റെ കാര്യത്തിൽ ഇത്രയധികം സമാഹിത ശ്രദ്ധാലുവായി അഹോ ആശ്ചര്യം എന്ന് പറയുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ലോകപാലൈ അമരൈ അലബ്ധപൂർവ, ഈ ദേവന്മാർ ലോകപാലകന്മാരായിട്ടുള്ള ദേവന്മാർക്ക് കൂടി ഇതിനു മുമ്പ് ഒന്നും ലഭിക്കാത്തത്ര ത്വതനുഗ്രഹം അങ്ങയുടെ അനുഗ്രഹം അവസതേ വെറും താണവനായ അസുരേ ഈ അസുരനിൽ അർപ്പിത അങ്ങ് അർപ്പിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് എന്താണ് ഒന്നും ഇങ്ങോട്ട് താണിതാ എല്ലാം ഞാൻ സമർപ്പിക്കാൻ എൻ്റെ ശിരസിൽ പാദം വെച്ചോളൂ എന്ന് പറഞ്ഞതേ ഉള്ളൂ മഹാബലി. അപ്പോഴേക്കും തന്നെ ഭഗവാന്റെ കാരുണ്യം അത്ര അധികം ഉണ്ടായിന്ന് ആണ്. ശ്രീശുക ഉവാച ഇത്യുക്ത്വാ ഹരിം ആനമ്യ ബ്രഹ്മാണം സഭവം തഥാ വിവേശസുതലം പ്രീതോ ബലിർമുക്ത സഹാസുരൈ.
ശുക ഉവാച ഇത്യുക്ത്വാ ഹരിമാനമ്യ ബ്രഹ്മാണം സംഭവം തഥ വിവേശസുതലം പ്രീതോ നിർമുക്തസഹാസുരൈ.
മുക്ത ബലി. അപ്പോഴേക്കും ഭഗവാൻ ഗരുഡൻ എങ്ങനെ മഹാബലിയെ ആ വരുണവാസത്തിൽ നിന്നൊക്കെ ബന്ധ ബന്ധനമുക്തനാക്കി. എന്നിട്ടോ ഇതി ഇങ്ങനെ പറഞ്ഞിട്ട് ഹരിം സഭവം ബ്രഹ്മാണം ആനമ്യ, അവിടെ ഭഗവാനുണ്ട്, ഒപ്പം തന്നെ ബ്രഹ്മാവുണ്ട്, പരമേശ്വരുണ്ട്, എല്ലാവരും ഉണ്ട്. അവരെയൊക്കെ തൊഴുത് നമസ്കരിച്ചിട്ട് പ്രീത സന്തുഷ്ടനായി അസുരൈ സഹ മറ്റസുരന്മാരോടൊത്ത് തഥ സുതലം വിവേശ, അവിടെ നിന്ന് ഭഗവാന്റെ അനുജ്ഞയോട് കൂടിയിട്ട് സുതലത്തിലേക്ക് അങ്ങോട്ട് പോയി. ഏവമിന്ദ്രായ ഭഗവാൻ പ്രത്യാനീയ ത്രിവിഷ്ടപം പൂരയിത്വാതിഥേ കാമം അശാസൽ സകലം ജഗൽ.
വമിന്ദ്രായ ഭഗവാൻ പ്രത്യാനീയ ത്രിവിഷ്ടവം പൂരയിത്വാതിഥേ കാമം അശാസൽ സകലം ജഗൽ.
ഭഗവാൻ ഭഗവാനായ മഹാവിഷ്ണു ഇപ്രകാരം ഇന്ദ്രായ ത്രിവിഷ്ടപം പ്രത്യാനീയ, ഇന്ദ്രനായിട്ട് സ്വർഗത്തെ വീണ്ടെടുത്തു കൊടുത്ത് അതിഥേ കാമം പൂരയിത്വ, തൻ്റെ മാതാവായിട്ടുള്ള അതിഥിയുടെ ആവശ്യം നിറവേറ്റിയിട്ട് സകലം ജഗൽ അശാസൽ, സകല ലോകങ്ങളെയും ഭരിച്ചു. ലബ്ധപ്രസാദം നിർമുക്തം പൗത്രം വംശധരം ബലിം നിശാമ്യ ഭക്തിപ്രവണ പ്രഹ്ലാദ ഇതമബ്രവീൽ.
പ്രസാദം നിർമുക്തം പൗത്രം വംശതരം ബലിം നിശാമ്യ ഭക്തി പ്രവണ പ്രഹ്ലാദ ഇതമബ്രവീത്.
ആ സമയത്ത് തൻ്റെ പൗത്രനെ വംശത്തിന് താങ്ങാ വംശധര വംശത്തിന് താങ്ങാനായി താങ്ങായിട്ടുള്ളതുമായിട്ടുള്ള ബലിയെ നിർമുക്ത ബന്ധനമുക്തനായിട്ടും ഭഗവാൻ എൻ്റെ അനുഗ്രഹം ലഭിച്ചവനായും നിശാമ്യ കണ്ടിട്ട് ഭക്തിപ്രവണ ഭക്തിയാൽ തലകുലിച്ചവനായ പ്രഹ്ലാദൻ ഇതം അബ്രവീൽ. പ്രഹ്ലാദന് വളരെയധികം സന്തോഷമായി. തന്നെക്കാളിലൊക്കെ എത്രയോ ഒരു ഉയർന്ന പദവിയിലേക്കാണ് തൻ്റെ പൗത്രൻ എത്തിയിട്ടുള്ളത് മനസ്സിലാക്കിയപ്പോഴേ ആ ചാരിതാർത്ഥ്യത്തോടു കൂടി ഭഗവാനോട് പറയുകയാണ്. നമുക്ക് ആലോചിച്ച് നോക്കൂ, ത്രിമൂർത്തികളെ ഒരേ വേദിയിൽ വെച്ച് നമസ്കരിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചൊരു വളരെ വിരളാണ്. ബലിക്കത് സാധ്യമായി. ബലിയുടെ അനുചരന്മാരായിട്ടുള്ള അസുരന്മാർക്കും ആ സുതലവാസം ബലിയുടെ കൊണ്ട് അവർക്കും സാധ്യമായി. പിന്നെയോ താൻ വരുമ്പോൾ ബലി വരുണവാസബദ്ധ ബദ്ധനായിരുന്നു. ആ മൂന്നാമത്തെ അടി വെക്കാൻ വേണ്ടി വാമനമൂർത്തിയാൽ ചോദിച്ച പയ്യന് അവശനായിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇപ്പോൾ ഇതാ ബന്ധന വിമുക്തനായിട്ട് ഭഗവാൻ അനുഗ്രഹം ലഭിച്ചവനായിട്ടുള്ള ബലിയാണ് പ്രഹ്ലാദനും കണ്ടപ്പോൾ എല്ലാവർക്കും അവിടെ അങ്ങനെ സന്തോഷമായിട്ടുള്ള ഒരവസ്ഥയായി എന്ന് പറയുകയാണ്. അപ്പം പ്രഹ്ലാദൻ പറയുകയാണ്, നേമം വിരിഞ്ചോ ലഭത്തെ പ്രസാദം നശ്രീർന സർവ കിമുതാപരേത്തേ എന്നോ സുരാണം അസി ദുർഗപാലോ വിശ്വാഭിവന്ദ്യൈരഭിവന്ദിതാംഘ്രീ.
വിരിഞ്ചോ ലഭതേ പ്രസാദം ശ്രീ സർവകിമുദാപരേതേ എന്നോ സുരാണം അസി ദുർഗപാലോ വിശ്വാഭിവന്ദ്യൈരഭിവന്ദിതാംഘ്രി.
പ്രഹ്ലാദൻ പറയുകയാണ് അത്ഭുതത്തോടു കൂടി, വിരിഞ്ച ഇമം തേ പ്രസാദം ന ലഭതേ, ബ്രഹ്മാവിനു കൂടി ഇത്രത്തോളമുള്ള അങ്ങയുടെ ഈ അനുഗ്രഹം ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീ എന്ന് മാത്രമല്ല മഹാലക്ഷ്മിക്കും കഴിഞ്ഞിട്ടില്ല, മാത്രമോ സർവന പരമേശ്വരനും കഴിഞ്ഞിട്ടില്ല. അവരെ മറ്റുള്ളവരുടെ കാര്യം പറയാണ്ടോ, അന്യരുടെ കാര്യം കിമുത പിന്നെ എന്ന് പറയും. കാരണം എന്താണ്? എൽ വിശ്വാഭിവന്ദ്യൈ അഭി, സകല ലോകരാലും വന്ദ്യന്മാരായവർ പോലും വന്ദിതാംഘ്രി വന്ദിക്കപ്പെടുന്ന ശ്രീപാദത്തോടു കൂടിയിട്ടുള്ള അങ്ങ് അസുരാണാം അസുരന്മാരായ ഞങ്ങളുടെ ദുർഗവ ഗോപുരം കാവൽക്കാരനായിട്ട് തീർന്നിട്ട് തീർന്നിരിക്കുന്നു. അങ്ങ് സുതലത്തില് എപ്പോഴും അങ്ങയുടെ കൂടെ ഞാൻ സാന്നിധ്യം ഞാൻ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ? ആലോചിച്ച് നോക്കൂ, ഞങ്ങളുടെ കൂടെ കഴിയാൻ അങ്ങ് വരികയാണ്. എത്രയും വലിയ അനുഗ്രഹം ആർക്കാ കിട്ടിയുള്ളതിന് മുമ്പ് പറയുകയാണ്. കാരണം എൽ പാദപത്മമകരന്ദ നിഷേവണേന ബ്രഹ്മാദയ ശരണദാസ്നുവതേ വിഭൂതി കസ്മാൽ വയം കുസൃതയ ഖലയോ നയസ്തേ ദാക്ഷിണ്യദൃഷ്ടിപദവിം ഭവത പ്രണീത.
നിഷേവണേന ബ്രഹ്മാദയ ശരണദാശ്നുവതേ വിഭൂതി കസ്മാൽ വയം കുസുതയ കലയോ നയസ്തേ ദാക്ഷിണ്യദൃഷ്ടിപദവീം ഭവത പ്രണീതാ.
ഹേ ശരണദ എന്നാ വിളിക്കണേ, അല്ലയോ ആശ്രിതവത്സനായിട്ടുള്ള ഭഗവാനെ, എൽ പാദപത്മ മകരന്ദ നിഷേവണേന, യാതൊരാളുടെ ആ പാദപത്മത്തിലൊഴുന്ന ആ തേന് ആസ്വദിക്കുക കാരണം ബ്രഹ്മാദികൾ വിഭൂതി അഷ്ടൈശ്വര്യാദി വിഭൂതികളെ അശ്നുവതി അനുഭവിക്കുന്നുവോ, തസ്യ ഭവത ആ അങ്ങയുടെ ദാക്ഷിണ്യ ദൃഷ്ടി പദവിയും അങ്ങയുടെ ആ കരുണാർദ്രമായിട്ടുള്ള ആ നോട്ടമുണ്ടല്ലോ വീക്ഷ, അതിന് പാത്രീഭവിക്കുക എന്നുള്ള ആ പദവിക്ക് കുസൃതയ കലയോനയ ദുർവൃത്തരും അതുമാതിരി നീചജന്മം സിദ്ധിച്ചവരുമായിട്ടുള്ള തേവയം ഈ ഞങ്ങൾ കസ്മൽ എങ്ങനെ എത്തിക്കപ്പെട്ടവരായി ഭഗവാനെ, അത്ഭുതം തന്നെ എന്ന് പറയുകയാണ്. കാരണം അതേ സമയത്ത് ചിത്രം തവേഹിതമഹോമിതയോഗമായ ലീലാവിശിഷ്ടഭുവനസ്യ വിശാരദസ്യ സർവാത്മന സമദൃശോ വിഷമസ്വഭാവോ ഭക്തപ്രിയോ യദസി കൽപ്പതരുസ്വഭാവ.
തവേഹിതമോഭിതയോഗമായ ലീലാവശിഷ്ടഭുവനസ്യ വിശാരദസ്യ സർവാത്മന സമദൃശോ വിഷമസ്വഭാവോ ഭക്തപ്രിയോ യദസി കൽപ്പതരുസ്വഭാവ.
അതിലത്ഭുതം എങ്ങനെയാണ് അത്ഭുതാവഹമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിത യോഗമായ ലീലാവിശിഷ്ട ഭുവനസ്യ, അളവറ്റ ആ തൻ്റെ യോഗമായയുടെ ആ ലീലാവിലാസം കൊണ്ട് രചിക്കപ്പെട്ട ഈ ലോകങ്ങളോട് കൂടിയവനാണ് അങ്ങ്. അതേ സമയത്ത് എല്ലാം അറിയുന്ന ആളാണ്, സർവജ്ഞനാണ്, സർവ ഒപ്പം എല്ലാവരുടെയും അന്തര്യാമിയായിട്ട് സർവ അന്തര്യാമിയാണ് ഭഗവാൻ. സമ സമദർശി, എല്ലാവരോടും ഒരേ ഭാവത്തിൽ കാണുന്നവനാണ്. അങ്ങയുടെ ആ സ്വഭാവം വിഷമ വിഷമവും ഈഹിതം ഇംഗിതം ചിത്രം ആശ്ചര്യകരവുമാണെന്ന് പറയുകയാണ്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങിങ്ങനെ കൽപ്പതരു സ്വഭാവ, കൽപ്പവൃക്ഷത്തിൻ്റെതിന് തുല്യമായിട്ടുള്ള സ്വഭാവത്തോട് കൂടിയിട്ടുള്ള ആളാണ്. അപ്പൊ എന്താണ് കൽപ്പവൃക്ഷത്തിൻ്റെ അടുത്ത് ആരെന്ത് ചോദിച്ച് എന്ന് ചോദിക്കണു അതനുസരിച്ചിട്ടാണ് കൊടുക്കുക. ഭക്തപ്രിയ, ഭക്തർക്ക് പ്രിയത്തെ ചെയ്യുന്നവൻ അസിയാകുന്നു. അതുകൊണ്ട് അഹോ അത്ഭുതാവഹം തന്നെ എന്ന് പറയുകയാണ്.
അതായത് ഒരു തണ്ണീർ പന്തലിന്റെ മുന്നിൽ മുന്നിലൂടെ പലരും ഇങ്ങനെ കടന്നു പോവും, ദാഹമുള്ളവരവിടെ നിൽക്കും. അത് അങ്ങനെയുള്ള അല്ലേ, അതിൻ്റെ ഉടമസ്ഥൻ എല്ലാവരുടെ സംഭാവനയോടെയാണ് പെരുമാറുക. അവരിൽ വിവേചനമൊന്നും കാണിക്കൊന്നുമില്ല, വിഷമ സ്വഭാവമില്ല. വെറുതെ ബൗദ്ധം ദാഹമില്ലാത്ത ആൾക്കാരെ വിളിച്ച് നിർബന്ധിച്ച് കുടിപ്പിക്കുക, വെള്ളം കുടിപ്പിക്കുകയൊന്നും പതിവില്ല. എന്നാലോ ഭക്തൻ എന്താ ആഗ്രഹിച്ചാൽ അതറിഞ്ഞ് അങ്ങ് കൊടുക്കും എന്നുള്ളതാണ് അതിൻ്റെ. പ്രഹ്ലാദൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭഗവാൻ മറുപടി പറയുകയാണ്. ശ്രീ ഭഗവാനുവാച വത്സ പ്രഹ്ലാദ ഭദ്രം തേ പ്രയാഹി സുതലാലയം മോദമാനസ്വപൗത്രേണ ജ്ഞാതീനാം സുഖമാവഹായ.
അനുവാച വത്സപ്രഹ്ലാദഭദ്രം തേ പ്രയാഹി സുതലാലയം മോദമാനഃ പൗത്രേണ ജ്ഞാതീനാം സുഖമാവഹ.
ഹേ വത്സ ഉണ്ണി പ്രഹ്ലാദ, അങ്ങയ്ക്ക് തേ ഭദ്രം, അങ്ങയ്ക്ക് നന്മ വരട്ടെ. സ്വപൗത്രേണ മോദമാ, തൻ്റെ പൗത്രനോടൊപ്പം സന്തോഷവാനായിട്ട് അങ്ങ് സുതലാലയ സുതല ലോകത്തേക്ക് പ്രയാഹി പോയാലും ജ്ഞാതീനാം സുഖം ആവഹ, അങ്ങ് അവിടെ അങ്ങയുടെ സ്വന്തക്കാർക്കെല്ലാം സുഖം വരുത്താ വരുത്തിയാലെന്ന് പറയാണ്.
യം ദ്രഷ്ടാസി മാം തത്ര ഗദാപാണിമവസ്ഥിതം മദ്ദർശനമഹാഹ്ലാദ ധ്വസ്തകർമ്മനിബന്ധനാ.
നിത്യം ദ്രഷ്ടാസി മാം തത്ര ഗദാപാണിം അവസ്ഥിതം മദ്ദർശന മഹാഹ്ലാദ ധ്വസ്തകർമ്മ നിബന്ധന. അവിടെ നിത്യം മാം ഗദാ തത്ര ഗദാപാണിം അവസ്ഥിതം ദ്രഷ്ടാസി, ഭവാൻ അവിടെ എന്നും എന്നെ ഗദാധാരിയായിട്ട് അങ്ങയുടെ മുമ്പിൽ അവിടെ എപ്പോഴും കാണ എന്നെ കാണാൻ കഴിയുന്ന പറയുകയാണ് കേട്ടോ. മൽ ദർശന മഹാഹ്ലാദ ധ്വസ്ത കർമ്മ നിബന്ധന, എൻ്റെ ആ ദർശനം കൊണ്ടുണ്ടാകുന്ന സന്തോഷം കൊണ്ട് എല്ലാ കർമ്മബന്ധങ്ങളും നശിപ്പിക്കപ്പെട്ടായി ആയിത്തീരും അങ്ങും അങ്ങയുടെ പൗത്രനും അവിടെ സുതലത്തിലുള്ള എല്ലാവരും എന്നാണ് ഭഗവാൻ പറയണത്. ശ്രീശുകോവാച ആജ്ഞാം ഭഗവതോ രാജൻ പ്രഹ്ലാദോ ബലിനാ സഹ ബാഢമിത്യമലപ്രജ്ഞോ മൂർധ്ന്യായ കൃതാഞ്ജലി പരിക്രമ്യ പരിക്രമ്യ അതിപുരുഷം സർവാസുരചമൂപതി പ്രണതസ്തദനുജ്ഞാത പ്രവിവേശ മഹാബിലം.
ശ്രീശുകവാച ആജ്ഞാം ഭഗവതോ രാജൻ പ്രഹ്ലാദോ ബലിനാ സഹ ബാഢമിത്യമലപ്രജ്ഞോ മൂർധന്യ ക്രമ്യാതിപുരുഷം സർവാസുരചമൂപതി പ്രണതസ്തദനുജ്ഞാത പ്രവിവേശ മഹാബിലം.
ഹേ രാജൻ, ശ്രീ ശുകബ്രഹ്മർഷി പറയുകയാണ്, ഇങ്ങനെ ഇപ്രകാരം ഭഗവാനാൽ പറഞ്ഞപ്പെട്ടുള്ള അമലപ്രശുദ്ധമായിട്ടുള്ള ബുദ്ധിയുള്ളവനായിട്ടുള്ള ആ സർവ ആസുര ചമൂപതി അസുര സൈന്യാധിപതിയുമായിട്ടുള്ള പ്രഹ്ലാദൻ ഭഗവത ആജ്ഞാം പാഠം ഇതിയോ അങ്ങനെ ആവട്ടെ ഭഗവാനെ എന്ന് അംഗീകരിച്ചുകൊണ്ട് ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് മൂർധ്നി അതായത് ശിരസിൽ ധരിച്ച് എന്താണ് ബലിനാസഹ മഹാബലിയോടൊപ്പം ആദിപുരുഷം കൃതാഞ്ജലി ഭഗവാനെ തൻ്റെ പൗത്രനായ മഹാബലിയോടുകൂടി കൂപ്പുകൈകളോടെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചവനായിട്ട് ആ ഭഗവാന്റെ ആജ്ഞ മേടിച്ചിട്ട് മഹാബലം വൻ ഗുഹ ഇതൊക്കെ എന്താണ് എന്താണ് ഈ അധോലോകങ്ങളാണ് സുതലം എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഗുഹ ഗുഹ മഹാബിലം പ്രവിവേശ എന്നൊക്കെ ബിലസ്വർഗങ്ങളെന്ന് പറയുന്നതാണ്. ഇതൊക്കെ നമ്മൾ പഞ്ചമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആ സുതലത്തിലേക്ക് അങ്ങോട്ട് പോയി. അഥാഹോശന സംരാജൻ ഹരിർനാരായണോന്തികെ ആസീനമൃത്വിജം മധ്യേ സദസി ബ്രഹ്മവാദിനം.
ഓന സംരാജൻ നിർനാരായണന്തികേ ആസീനമൃത്വിജാം മധ്യേ സദസി ബ്രഹ്മവാദിനാം.
അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? ഹേ രാജൻ, നാരായണ ഹരി മഹാവിഷ്ണുവും ഹരിയുമായിട്ടുള്ള ഭഗവാൻ വാമനമൂർത്തി ബ്രഹ്മവാദിനാം ഋത്വിജാം സദസ്സി, വേദജ്ഞന്മാരായിട്ടുള്ള ഋത്തുക്കളെല്ലാം കൂടി നിൽക്കുന്ന ആ സദസ്സിൽ എന്ത് ചെയ്തു? മധ്യേ ആ നടുക്കിലിരിക്കുന്ന ഉശനസം അന്തികെ ആകാ ശുക്രാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ബ്രഹ്മൻ സന്തനുശിഷ്യസ്യ കർമ്മഛിദ്രം വിതന്വത യത്തൽ കർമ്മസ്യ വൈഷമ്യം ബ്രഹ്മദൃഷ്ടം സമം ഭവേൽ.
മൻസന്തനുശിഷ്യസ്യ കർമ്മഛിദ്രം വിതന്വത യത്തൽ കർമ്മസു വൈഷമ്യം ബ്രഹ്മദൃഷ്ടം സമം ഭവേത്.
ഹേ ബ്രഹ്മൻ, അല്ലയോ ബ്രഹ്മജ്ഞനായുള്ളവനെ, കർമ്മ വിതന്വത യജ്ഞകർമ്മത്തെ ചെയ്തു വരുന്നവനായ അങ്ങയുടെ ശിഷ്യന് എൽ ഛിദ്രം മുടക്കം വന്നുവോ തത് സന്തനു അത് പരിഹരിച്ചാലും. അതായത് യജ്ഞം നടക്കുന്ന സമയത്തല്ലേ ഭഗവാൻ വന്നിങ്ങനെ ഈ ഇതൊക്കെ ഉണ്ടായത്, അത് യജ്ഞം മുടങ്ങിയില്ലേ? ഇപ്പോ ആ മുടക്കം ആ ഛിദ്രം വന്നുകൊണ്ടുള്ള ആ എന്തെങ്കിലും തടസ്സങ്ങൾ ഇത് കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹാരം ചെയ്യണം. ആ കർമ്മത്തിൻ്റെ ഛിദ്രം വന്നുകൊണ്ട് അതിനുള്ള ന്യൂനത അങ്ങ് പരിഹരിക്കണം എന്ന് പറയുകയാണ്. കർമ്മസ്യ വൈഷമ്യം ബ്രഹ്മദൃഷ്ടം സമം ഭവേൽ. അതായത് ബ്രാഹ്മണർ കണ്ട കാര്യങ്ങൾ നടത്തിച്ചാൽ ആ വൈഷമ്യങ്ങളൊക്കെ തീർന്ന് എല്ലാം ശരിയായിട്ട് തീരുന്ന് പറയുകയാണ്. ശുക്ര ഉവാച കുതസ്ഥൽ കർമ്മ വൈഷമ്യം യസ്യ കർമ്മേശ്വരോ ഭവാൻ യജ്ഞേശോ യജ്ഞപുരുഷ സർവഭാവേന പൂജിത.
ശുക്രൗവാച കുതസ്തൽ കർമ്മവൈഷമ്യം യസ്യ കർമ്മേശ്വരോ ഭവാൻ യജ്ഞേശോ യജ്ഞപുരുഷ സർവഭാവേന പൂജിത.
ആ ശുക്രമഹർഷി പറയാണ്, അപ്പോ യസ്യ ഭവാൻ കർമ്മേശ്വര, അങ്ങ് യാതൊരു യജ്ഞത്തിൽ അങ്ങ് എങ്ങനെയാണ്, അങ്ങ് എല്ലാ കർമ്മങ്ങൾക്കും അധീശ്വരനാണ് കർമ്മേശ്വര. അതുമാതിരി യജ്ഞേശ യജ്ഞാധിപതിയാണ്, ഒപ്പം തന്നെ യജ്ഞസ്വരൂപിയായിട്ടുള്ള അങ്ങ് സർവഭാവേന സർവ പ്രകാരത്തിലും പൂജിത പൂജിക്കപ്പെട്ടവനായി. അതായത് ആ യജമാനൻ തന്നെ തന്നെ അങ്ങേക്ക് അർപ്പിക്കുക, അത്ര ശ്രേഷ്ഠമായിട്ടുള്ളത് ചെയ്തു കഴിഞ്ഞു വെച്ചാൽ തൽ കർമ്മ വൈഷമ്യം, പിന്നെ ആ കർമ്മത്തിൽ വൈഷമ്യം കുത എവിടെയാണ് എന്നാ ശുക്രമഹർഷി ചോദിക്കണത്. മന്ത്രത തന്ത്രതച്ഛിദ്രം ദേശകാലാർഹവസ്തുത സർവം കരോതി നിശ്ചിദ്രം നാമസങ്കീർത്തനം തവ.
ഛിദ്രം ദേശകാലാർഹവസ്തുത സർവം കരോതി നിശ്ചിദ്രം നാമസങ്കീർത്തനം തവ.
ഏതെങ്കിലും കർമ്മത്തില് ആ എന്താണ് മന്ത്രം കൊണ്ടോ തന്ത്രത തന്ത്രം കൊണ്ടോ ദേശകാല അർഹവസ്തുത ദേശം കാലം ദ്രവ്യം എന്നിവയിലുണ്ടാകുന്ന സർവം എല്ലാ അപാകതയും നിശ്ചിദ്രം വൈകല്യരഹിതമായിട്ട് കര തീർക്കും. ഏത്? തവ നാമസങ്കീർത്തനം. അങ്ങയുടെ നാമങ്ങൾ സങ്കീർത്തനം ചെയ്താൽ തന്നെ എല്ലാ ഛിദ്രങ്ങളും എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ എല്ലാം തീരും. ഇപ്പൊ ഇവിടെ അതാണോ? തഥാ ഇവിടെ അങ്ങ് തന്നെ ഇവിടെ പ്രത്യക്ഷമായിട്ട് എല്ലാം അനുഗ്രഹിച്ചു, പിന്നെ ഛിദ്രമുണ്ടെന്ന് പറയുന്നോ? എങ്കിലും അങ്ങ് പറയുന്നുണ്ട് തഥാ വിവദതോ ഭൂമൻ കരിഷ്യാമ്യനുശാസനം ഏതൽ ശ്രേയപരം പുംസം യത്തവാജ്ഞാനുപാലനം.
ആപിവതോ ഭൂമൻ കരിഷ്യാമ്യനുശാസനം ഏതച്ഛ്രേയപരം പുംസാം യത്തവാജ്ഞാനുപാലനം.
ഹേ ഭൂമൻ, എങ്കിലും ബ്രഹ്മസ്വരൂപിയായുള്ള ഭഗവാൻ, തഥാപി വദ എങ്കിലും അങ്ങ് അങ്ങ് കൽപ്പിച്ചരുളുന്ന അനുശാശാസനയെ ഞാൻ ദാ നിർവഹിച്ചു കൊള്ളാം. തവ ആജ്ഞ അനുപ അങ്ങയുടെ ആജ്ഞയെ പാലിക്കുക എന്നുള്ളത് എൽ ഏതെന്നോ അത് പുംസാം പരംശ എല്ലാവർക്കും പരമശ്രേയസനായിട്ടുള്ളതാണ് എന്ന് ശുകമഹർഷി മനസ്സിലാക്കിയിട്ട് ആ ഭഗവാനോട് പറഞ്ഞുകൊണ്ട് പ്രായശ്ചിത്തങ്ങളൊക്കെ ചെയ്യാണ്. ശ്രീശുകോവാച അഭിനന്ദ്യ ഹരേരാജ്ഞാം ഉശനാ ഭഗവാനിതി യജ്ഞഛിദ്രം സമാധത്ത ബലേർവിപ്രർഷിഭിഃ സഹ.
ശ്രീശുകവാച അഭിനന്ദ്യ ഹരേരാജ്ഞാം ഉശനാ ഭഗവാനിതി യജ്ഞഛിദ്രം സമാധത്ത ബലേർവിപക്ഷിഭിः സഹ.
അങ്ങനെ ഹരേ വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ ആജ്ഞാം ഇതി അഭിനന്ദ്യ നിർദ്ദേശത്തെ അഭിനന്ദിച്ചുകൊണ്ട് വിപ്രർഷിഭിഃ സഹ ബ്രഹ്മർഷിമാരോടൊത്ത് ഭഗവാൻ ഉശന സർവജ്ഞനായിട്ട് ശുക്രമഹർഷി ബലേ യജ്ഞഛിദ്രം മഹാബലിയുടെ യാഗത്തിന് വന്നുപെട്ടുള്ള വൈകല്യത്തെ സമാധത്ത പരിഹരിച്ചു. ഏവം ബലേർമഹീം രാജൻ ഭിക്ഷിത്വാ വാമനോഹരി ദദൗ ഭ്രാത്രേ മഹേന്ദ്രായ ത്രിദിവം യൽപരൈർഹൃതം.
മഹിം രാജൻ ഭിക്ഷിത്വാ വാമനോ ഹരി ദദൗ ഭ്രാത്രേ മഹേന്ദ്രായ ത്രിദിവം യൽപരൈർഹൃതം.
പരീക്ഷിത്തെ വാമന ഹരി വാമനരൂപമെടുത്തുള്ള മഹാവിഷ്ണു ഇപ്രകാരം ബലേ മഹാബലിയിൽ നിന്ന് മഹിം ഭിക്ഷിത്വാ ഭൂമിയെ ഭിക്ഷയായി മേടിച്ച് യൽ യാതൊന്നോ പരൈ അപഹരിക്കപ്പെട്ടത് തൽ ത്രിദിവം ആ സ്വർഗലോകത്തെ ഭ്രാത്രേ മഹേന്ദ്രായ ദദൗ തൻ്റെ സഹോദരനായിട്ടുള്ള ദേവേന്ദ്രന് ദാനം ചെയ്തു.
രാമതി ബ്രഹ്മാ ദേവർഷിഭൃഭൂമി വൈ
പ്രജാപതിപതി ബ്രഹ്മ ദേവർഷി പിതൃഭൂമി വൈ ദക്ഷ ഭൃഗ്വങ്കിരോ മുഖ്യൈ കുമാരേണ ഭവേന ച കശ്യപസ്യാതിരേ പ്രീത്യൈ സർവഭൂതഭവായ ച ലോകാനാം ലോകപാലാനാം അകരോൽവാമനം പതിം.
മുഖ്യൈ കുമാരേണ ഭവേന ച ശ്യപസ്യാതിരേ പ്രീത്യൈ സർവഭൂതഭവായ ച ലോകാനാം ലോകപാലാനാം അകരോൽവാമനം പതിം.
ഇങ്ങനെ അതിനുശേഷം കശ്യപന്റെയും കശ്യപസ്യ ആതിഥേ പ്രീതിയെ കശ്യപന്റെയും അതിഥിയുടെയും പ്രീതിക്കായിട്ടും സർവഭൂതഭവായ ച എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനു വേണ്ടിയും ദേവർഷി പിതൃഭൂമി വൈ ദേവന്മാര് ഋഷികള് പിതൃക്കള് മനുക്കള് ദക്ഷ ഭൃഗു അങ്കിരോ മുഖ്യ ദക്ഷൻ ഭൃഗു അങ്കിരസ് എന്നിവരോടും കുമാരേണ സനക സനത്കുമാരൻ ഭവേന ച പര പരമേശ്വരൻ ഇവരോടും കൂടി പ്രജാപതിപതി ബ്രഹ്മ എല്ലാ പ്രജാപതികളുടെയും അധിപനായിട്ടുള്ള ബ്രഹ്മാവ് വാമനനെ ലോകാനാം ലോകപാലാനാം പതിം അകരോൽ ആ വാമ ഭഗവാന്റെ വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാനെ അല്ലെങ്കിൽ ഉപേന്ദ്രൻ എന്നുള്ള പേരിലുള്ള ഭഗവാനെ എങ്കിൽ ലോകങ്ങളുടെയും ലോകപാലകന്മാരുടെയും എല്ലാം അധിപനായിട്ട് അങ്ങോട്ട് ആ സ്ഥാനാരോഹണം ചെയ്യിച്ചു എന്ന് പറയുകയാണ്. വേദാനാം സർവദേവാനാം ധർമ്മസ്യ യശസഃ ശ്രിയ മംഗളാനാം വ്രതാനാം ച കൽപ്പം സ്വർഗാപവർഗയോ ഉപേന്ദ്രം കൽപ്പയാഞ്ചക്രേ പതിം സർവവിഭൂതയേ തദാ സർവാണി ഭൂതാനി ഭൃശം മുമുദിരേ നൃപാ.
വേദാനാം സർവദേവാനാം സർവസ്യേഷസഃ മംഗളാനാം വ്രതാനം കൽപ്പം സ്വർഗാപവർഗയോ ഇന്ദ്രം കൽപ്പയാം ചക്രേ പതിം സർവവിഭൂതയേ തഥാ സർവാണി ഭൂതാനി വൃശം മുമുതിരേ നൃപാ.
ഹേ നൃപാ, അല്ലയോ രാജൻ, വേദാനാം സർവദേവാനാം എല്ലാ വേദങ്ങള് സകല ദേവന്മാര്, ധർമ്മസ്യ യശസ ശ്രീയ, അതുമാതിരി ധർമ്മം, കീർത്തി, സമ്പത്ത്, മംഗളങ്ങള്, പ്രധാനം വ്രതങ്ങള്, സ്വർഗാപവർഗയോ സ്വർഗം, മോക്ഷം, ഇവയുടെ എല്ലാം പതിയായിട്ട് രക്ഷിതാവാകാൻ വേണ്ടിയിട്ട് പ്രാപ്തന കൽപ്പം പ്രാപ്തനായുള്ള വാമനമൂർത്തിയെ എല്ലാ വിഭൂതികൾക്കും വേണ്ടി സർവവിഭൂതയെ ഉപേന്ദ്രം കൽപ്പയാൻ ചക്ര ഉപേന്ദ്രനായിട്ട് വാഴിച്ചു. തത് ആ സമയത്ത് സർവാണി ഭൂതാനി സകല ജീവജാലങ്ങളും ഭൃശം മുമുതിരേ വളരെയധികം സന്തോഷിച്ചു. തതസ്ത്വിന്ദ്ര പുരസ്കൃത്യ ദേവയാനേന വാമനം ലോകപാലൈർദിവം നിന്യേ ബ്രഹ്മണാചാനുമോദിത.
പുരസ്കൃത്യ ദേവയാനേന വാമനം ലോകപാലൈർദിവം നിന്യേ ബ്രഹ്മണാ ചാനുമോദിതാ.
തഥ അതിനുശേഷം ഇന്ദ്ര തു ഇന്ദ്രനാകട്ടെ ബ്രഹ്മണാച അനുമോദിത ബ്രഹ്മാവിനാലും അനുമോദിതനായിട്ട് വാമനം പുരസ്കൃത്യ വാമനനെ മുമ്പ് നിർത്തിക്കൊണ്ട് ലോകപാലൈ ലോകപാലന്മാരോടുകൂടെ ദേവയാന ദേവയാന മാർഗത്തിലൂടെ സ്വർഗത്തിലേക്ക് ആനയിച്ചു. ഒരു അകമ്പടിയായിട്ട് ദേവയാനത്തിലൂടെ സ്വർഗത്തിലേക്ക് ആനയിച്ചു വാമനമൂർത്തിയെ. പ്രാപ്യ ത്രിഭുവനം ചേന്ദ്ര ഉപേന്ദ്രഭുജപാലിത ശ്രിയാ പരമയാ ജുഷ്ടോ മുമുതേ ഗതസദ്വസാ.
ഭുവനം ചേന്ദ്ര ഉപേന്ദ്രഭുജപാലിത ശ്രിയാ പരമയാ ജുഷ്ടോ മുമുദേ ഗതസദ്വസാ.
ത്രിഭുവനം പ്രാപ്യ എങ്ങനെയാണ് മൂന്ന് ലോകങ്ങളെയും വീണ്ടു കിട്ടിയതിന് ശേഷം ഇന്ദ്രൻ ഉപേ ഇന്ദ്ര ഉപേന്ദ്രഭുജപാലിത ഉപേന്ദ്രന്റെ കൈകളാൽ പാലിക്കപ്പെട്ടവനായി പരമയാ ശ്രിയാജുഷ്ട ഏറ്റവും ഐശ്വര്യത്തോടുകൂടി ഗതസാധ്വസ പേടിയെല്ലാം പോയിട്ട് മുമുദേജ മോദിക്കുകയും ചെയ്തു. ബ്രഹ്മാ സർവ കുമാരശ്ച ഭൃഗ്വാദ്യാ മുനയോ നൃപ പിതരഃ സർവഭൂതാനി സിദ്ധാ വൈമാനികശ്ച യേ സുമഹൽ കർമ്മ തദ്വിഷ്ണോർ ഗായന്ത പരമാദ്ഭുതം ധിഷ്ണ്യാനി സ്വാനിതേ ജഗ്മു അതിഥിം ച ശശംസിരേ.
മാ സർവകുമാരശ്ച ഭൃഗ്വാദ്യാ മുനയോ നൃപ പിതരഃ സർവഭൂതാനി സിദ്ധാ വൈമാനികശ്ചയേ തൽകർമ്മ തൽവിഷ്ണോർ ഗായന്ത പരമാദ്ഭുതം ജ്ഞാനി സ്വാനിധേ ജഗത് വൃദ്ധിം ച സംസിരേ.
പരീക്ഷിത്തെ ബ്രഹ്മാവ് ശർവ ശിവൻ കുമാര സനത്കുമാരൻ ഭൃഗ്വാദ്യാമുനിയ ഭൃഗു മുതലായിട്ടുള്ള മറ്റു ഋഷിമാര് പിതര പിതൃക്കള് സിദ്ധ സിദ്ധന്മാര് സർവഭൂതാനി സമസ്ത ജീവജാലങ്ങള് അവരെല്ലാം വൈമാനിക വിമാനയാത്രികരായിട്ടുള്ള ഈ ആരെല്ലാമുണ്ടോ തേച്ച അവരും വിഷ്ണു സുമഹൽ പരമാത്ഭുതം തൽക്കർമ്മ മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും മഹിമയുള്ളതും അത്യാശ്ചര്യകരമായിട്ടുള്ള ഈ പ്രവൃത്തിയെ ഗായന്ത പാടി പുകഴ്ത്തിക്കൊണ്ട് അതിഥിം ശശംസിരേ അതിഥിയെ പ്രശംസിച്ചും കൊണ്ട് സ്വാനിധിഷ്ണ്യാനി ജഗ്മുജ അവരവരുടെ ആ ആസ്ഥാനങ്ങളിലേക്ക് അവരങ്ങനെ മടങ്ങിപ്പോവുകയും ചെയ്തു. സർവമേതന്മയാഖ്യാതം ഭവത കുലനന്ദന ഉരുക്രമസ്യ ചരിതം ശ്രോതൃണം അഘമോചനം.
ഭവത കുലനന്ദന ഉരുക്രമസ്യ ചരിതം നാം അകമോചനം.
ഹേ കുലനന്ദന, വംശത്തെ ശ്രേഷ്ഠനാക്കുന്ന ആ പരീക്ഷിത്തെ, ശ്രോതൃണാം അഘമോചനം, ഈ കേൾക്കുന്നവരുടെ എല്ലാ പാപങ്ങളും മോക്കും മോചനം വരുത്തുന്നതായിട്ടുള്ള ഉരുക്രമസ്യ ഏതൽ ചരിത്രം, വാമനമൂർത്തിയുടെ ഇപ്രകാരമുള്ള ചരിത്രം സർവം ഭവത മയാ ആഖ്യാതം, മുഴുവനായി അങ്ങയ്ക്ക് പറഞ്ഞു തരപ്പെട്ടു. പാരം മഹിംന ഉരുവിക്രമതോ ഗൃണാനോ യ പാർത്ഥിവാനി വിമമേ സരജാംസി മർത്യ കിം ജായമാന ഉതജാത ഉപൈതി മർത്യ ഇത്യാഹ മന്ദദൃഗൃഷി പുരുഷസ്യ യസ്യ.
മഹിംന ഉരുവിക്രമതോ ഗൃണാനോ യഃ പാർത്ഥിവാനി വിമമേ സരജാംസി മർത്യാ കിം ജായമാന ഉദജാത ഉപൈതി മർത്യ ഇത്യാഹ മന്ത്രദൃഷി പുരുഷസ്യ യസ്യ.
ഉരുവിക്രമത ഏറ്റവും വിക്രമാ വിക്രമാനവന വിക്രമ ഉള്ളവനായിട്ടുള്ള മഹിമ്ന മഹിമയുടെ മറുകര ഏതെന്ന് ഗൃണാന പറയുന്ന മർത്യ മനുഷ്യൻ, യസ ആരോ അവൻ, പാർത്ഥിവാനി ഭൂമിയിലെ രജാംസി മൺതരികളെ വിമമേ എണ്ണിക്കണക്കാക്കിയിരിക്കുന്നു. ജായമാന ജനിക്കുന്നവനോ ഉത അതോ ജാത ജനിച്ചു കഴിഞ്ഞവനോ മർത്യമായ മനുഷ്യൻ യസ്യ യാതൊരു ഈ പുരുഷ മഹാപുരുഷന്റെ മഹിമ്ന മഹത്വത്തിന്റെ പാര മറുകരയിൽ ഉപൈതിയും എത്തിച്ചേർന്നേക്കുമോ ഇതി എന്നായിട്ട് മന്ത്രദൃ മന്ത്രദ്രഷ്ടാവായ ഋഷി ആ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? വാമനാവതാരത്തിൽ ഭഗവാന്റെ മാഹാത്മ്യങ്ങളിലെ ഇങ്ങനെ സൂചിപ്പിക്കുന്ന ചരിത്രങ്ങളിലെ ഏറ്റവുമായിട്ടുള്ള ഒരു ലഘുവായിട്ടുള്ള അംശം ഇതാകുമെന്ന് പറയണം. കാരണം ഭഗവാൻ വിഷ്ണുവിൻ്റെ വീരപരാക്രമങ്ങൾ മുഴുവൻ ആയിട്ടും അറിയുന്ന ഒരാളുണ്ടല്ലോ. അയാൾ ഭൂമിയിലെ മൺതരികൾ എത്രയെന്ന് കൃത്യമായിട്ട് എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞവനാണെന്ന് പറയുകയാണ്. അതിലൊരു തരി മാത്രമാണ് ഈ ചരിത്രം എന്ന് പറയുകയാണ്. അപ്പം അത്ര വിശിഷ്ടങ്ങളാണ് ഭഗവാന്റെ കഥ. ഇത്ര ഇത്രയധികം അത്ഭുതങ്ങൾ ഇനി ഉണ്ടെന്ന് പറയുകയാണ് ഭഗവാന്. ഇനി ജനിക്കാനിരിക്കുന്നവനോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരോ ഇതേവരെ ജീവിച്ചവരായ ആരെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ആ മഹിമയുടെ മറുകര കണ്ടിട്ടോന്നാണ് വസിഷ്ഠ മഹർഷി പോലും, മന്ത്രദ്രഷ്ടാവായിട്ടുള്ള വസിഷ്ഠ മഹർഷി പോലും ചോദിക്കുന്നതെന്നാണ് പറയണത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം അതാണ്. യം ഇദം ദേവദേവസ്യ ഹരേരത്ഭുതകർമ്മണ അവതാരാനുചരിതം ശൃണ്വൻ യാതി പരം ഗതിം.
ദേവദേവസ്യ ഹരേരത്ഭുതകർമ്മണ അവതാരാനുചരിതം ശൃണ്വൻ യാതി പരാം ഗതിം.
ഇനി ഇതിന്റെ ഫലശ്രുതികളാണ് പറയണത്. അത്ഭുതകർമ്മണ ദേവദേവസ്യ ഹരേ ഇദം അവ അവതാര അനുചരിതം, അത്ഭുതാഹമായിട്ടുള്ള കർമ്മങ്ങൾ ധാരാളം നടത്താൻ കഴിവുള്ളവനായിട്ടുള്ള ദേവദേവനായിട്ടുള്ള ശ്രീഹരിയുടെ ഈ അവതാരാനുചരിതം, അവതാര ചരിത്രം ശൃണ്വൻ യസ് ആരോ കേൾക്കിട്ട് കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നവൻ ആരോ അവൻ അത്യുത്തമമായ പരാംഗതിം യാതി, അത്യുത്തമമായ ഗതിയെ പ്രാപിക്കുന്നു. ക്രിയമാണേ കർമ്മണീതം ദൈവേ പിത്രിയേതമാനുഷേ എത്ര എത്രാനുകീർത്തിയേത തത്തേഷാം സുഹൃതം വിധു.
നേ കർമ്മണീതം ദൈവേ പൃഥ്വേദമാനുഷേ എത്ര എത്രാനുകീർത്തേത തൽ തേഷാം സുകൃതം വിദു.
ഈ വാമനചരിത്രം എപ്പൊക്കെ പാരായണം ചെയ്യണം, അത് എന്തിനുള്ളതാണ്? ദൈവേ, അതായത് ദൈവസംബന്ധിയായിട്ടുള്ളോ, പിതൃ പിതൃസംബന്ധിയായിട്ടുള്ളോ, അതാ അല്ലെങ്കിൽ മാനുഷേ മനുഷ്യ സംബന്ധിയോ ആയിട്ടുള്ള എന്തെന്ത് കർമ്മങ്ങൾ ചെയ്താലും, അതായത് പൂജകൾ എന്തെങ്കിലും ഹോമങ്ങളോ പൂജകളൊക്കെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഈ വാമനചരിതം പറയാം, അല്ലാതെ ശ്രാദ്ധ സമയങ്ങളിൽ ചെയ്യാം, അല്ലെങ്കിൽ മനുഷ്യർ കേമായിട്ടുള്ള ജനജതിയിൽ പിറന്നാൾ അങ്ങനെ എന്തെങ്കിലും കേമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ സമയങ്ങളിലൊക്കെ ഈ ആഖ്യാനം ഇതം ആഖ്യാനം അനുകീർത്തിയ പാരായണം ചെയ്യപ്പെട്ടാൽ തൽ അത് തേഷാം സുഹൃതം വിധു, അവർക്ക് എല്ലാവർക്കും സുഹൃതകരമാണെന്ന് മഹാന്മാർ പറയുന്നു. അതാണ് അതിൻ്റെ ഫലശ്രുതി. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഓം ശ്രീകൃഷ്ണ മദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ വാമനാവതാരചരിതേ ത്രയോവിംശോऽധ്യായ ഗോവിന്ദനാമ സങ്കീർത്തനം.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ വാമനാവതാരചരിതേ ത്രയോവിംശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.